പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇരിക്കാൻ നടന്നു അവിടെ ഒരു ബസ്. പക്ഷേ ഒരു കാരണവശാലും ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ ഇല്ല. ലിഫ്റ്റാണ്, പക്ഷേ ലിഫ്റ്റ് ഇപ്പോൾ കറൻ്റ്ലി ക്ലോസ് ആണ് കേട്ടോ. ഇനി നമുക്കുള്ളത് സ്റ്റെയറാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്റ്റെയർ ഉണ്ട്. അപ്പോൾ ഈ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വേറെ ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക് പോകാൻ. കണ്ടോ, ഫുൾ അങ്ങ് ലെങ്ത് വരെയുള്ള ഏരിയയിൽ തന്നെ കണ്ടിന്യൂസ് ആണ് കേട്ടോ. ആക്ച്വലി ഇത് അതിൻ്റെ ലിഫ്റ്റാണ്, പക്ഷേ നമ്മളിപ്പോൾ താഴെ പോയില്ലോ, ലിഫ്റ്റ് ആക്ച്വലി വർക്കിംഗ് അല്ല. എൻ്റെ ഈ കൈയുടെ വലിപ്പമുണ്ട് കേട്ടോ. കണ്ടത് ഈ ഒരു വ്യൂ നോക്കി അടിപൊളിയല്ലേ. സൈഡിൽ ഗ്രില്ലാണ്, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ തമ്മിലുള്ള ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ് കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിലാണ്. അതായത് ഒരു റോഡ് ക്രോസ് ചെയ്യാനായിട്ടുള്ള ബ്രിഡ്ജാണ്. ജസ്റ്റ് ഒരു ബ്രിഡ്ജ്, നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ അതേപോലെ തന്നെ ഒരു ബ്രിഡ്ജ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, ഇത് പിന്നെ ചെറിയൊരു ചെറിയ ബ്രിഡ്ജാണ്. അതായത് ഇവിടെ ജസ്റ്റ് ആളുകൾക്ക് പാസ് ചെയ്യാനായിട്ടൊരു വാക്ക് വേ ഉണ്ട് ഇവിടെ. അപ്പോൾ വാക്ക് വേയിലേക്കുള്ളൊരു ചെറിയ ബ്രിഡ്ജാണ്. അപ്പോൾ ഈ ഇതിൻ്റെ സൈഡ് കണ്ടോ, അപ്പോൾ നമുക്ക് ഈ ഈ റോഡിൻ്റെ സൈഡിൽ ഇതിനിങ്ങനെ കട്ട വിരിച്ചിട്ടുണ്ട്. അപ്പോൾ നടന്നു പോകുന്നവർക്കൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇരിക്കാൻ നടന്നു അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട് കണ്ടോ, ഇങ്ങനെ ഇതൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിട്ടുള്ള വഴിയാണ്. അപ്പോൾ പോകുന്നവർക്കുണ്ടെങ്കിൽ ഇതിൽ കൂടെ നടന്നു പോകാം. പക്ഷേ ഒരു കാരണവശാലും ആളുകൾക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇവിടെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ആളുകൾ എന്ത് ചെയ്യും, ബ്രിഡ്ജ് യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്ക് ഈ ബ്രിഡ്ജ് യൂസ് ചെയ്തേ പറ്റൂ. ഇത് ചെറിയ വാക്ക് വേ മാത്രമാണ്. ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലും ഇപ്പോൾ ഈവൻ പാലാരിവട്ടമൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ മെയിൻ ഹൈവേയിൽ ബ്രിഡ്ജ് പണിത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ബ്രിഡ്ജ് നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലും ഇവിടെയുള്ള ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ ബ്രിഡ്ജ് പണിയും, പക്ഷേ എന്താ സംഭവം, ആളുകളെല്ലാം എന്നിട്ട് പോകുന്നതെല്ലാം ഇത് ക്രോസ് ചെയ്താണ് പോകുന്നത്. എന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് എളുപ്പവഴിക്ക് പോകും. പക്ഷെ ബ്രിഡ്ജ് പണിയുമ്പോൾ അതിന് സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇവിടെ എല്ലാം പണിയുന്നത്. എന്താ നോക്കുക, ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ഈ ബ്രിഡ്ജിലൂടെ അല്ലാതെ ഈ റോഡ് ക്രോസ് ചെയ്യാനായിട്ട് വേറെ ഓപ്ഷൻ ഇല്ല. അതായത് ഫുള്ള് ഇങ്ങനെ വേലി കെട്ടിയേക്കാണ് കണ്ടോ. അതായത് ഈ ബ്രിഡ്ജിൻ്റെ താഴെയും മുഴുവൻ വേലിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഈ ബ്രിഡ്ജ് കയറിയേ അപ്പുറത്തേക്ക് പോകാൻ പറ്റൂ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ ബ്രിഡ്ജ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ബ്രിഡ്ജിട്ടുള്ള ഇങ്ങനെ ഒരു സ്ലോപ്പാണ് വരുന്നത്. ഓഹോ, ഇത് ആക്ച്വലി ലിഫ്റ്റ് വരുന്ന പോർഷനാണ്. ലിഫ്റ്റാണ്, പക്ഷേ ലിഫ്റ്റ് ഇപ്പോൾ കറൻ്റ്ലി ക്ലോസ് ആണ് കേട്ടോ. അത് ക്ലോസ് ചെയ്തേക്കാം. ഇനി നമുക്കുള്ളത് സ്റ്റെയറാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു സ്റ്റെയർ ഉണ്ട്. അപ്പോൾ നമുക്കിനി സ്റ്റെയർ വഴി കയറി നോക്കാം.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ സ്റ്റെയർ കയറാണ് കേട്ടോ. ടിക്ക് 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 ടിക്ക്. ബ്രിഡ്ജ് നമ്മളിവിടെ കാണുന്നുണ്ട് കണ്ടോ. അതെല്ലാം നല്ല സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ പണിതാണ്. നല്ല അടിപൊളി ബ്രിഡ്ജാണ്. ഈ ബ്രിഡ്ജിൻ്റെ അവിടെ നിന്ന് വേറെ ഒരു ഓപ്ഷൻ ഇല്ല നമുക്ക് പോകാൻ. കണ്ടോ, ഫുള്ള് വെയിൽ കിട്ടിയേക്കണോണ്ട് ഈ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഈ ഒരു ബ്രിഡ്ജ് കയറിയേ പറ്റൂ. അതല്ലെങ്കിൽ നമ്മളങ്ങ് പോയി you turn എടുത്ത് ഒരുപാടുണ്ട്. പക്ഷേ ഇത് അങ്ങ് ലെങ്ത് ഉണ്ടോ, അങ്ങ് ലെങ്ത് വരെയുള്ള ഏരിയയിൽ തന്നെ കണ്ടിന്യൂസ് ആണ് കേട്ടോ. ഈ ഒരു വെയിൽ ഇങ്ങനെ കണ്ടിന്യൂസ് കെട്ടിയേക്കാണ്. ഓക്കെ, നമുക്ക് മേളിലേക്ക് പോവാം. ആ ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം അതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇത് അതിൻ്റെ ലിഫ്റ്റാണ്. പക്ഷേ നമ്മളിപ്പോൾ താഴെ പോയില്ലോ, ലിഫ്റ്റ് ആക്ച്വലി വർക്കിംഗ് അല്ല. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് ഉള്ളപ്പോൾ ലിഫ്റ്റിൽ വരാം. പക്ഷേ ലിഫ്റ്റ് ഇപ്പം ഇല്ല കറണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ബ്രിഡ്ജ് കയറുകയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാം, ഇതിൻ്റെ രണ്ട് സൈഡും നല്ല വലിയ ഗ്രില്ലാണ് കണ്ടോ. എൻ്റെ ഈ കൈയുടെ വലിപ്പമുണ്ട്. അത്രയ്ക്ക് സേഫ്റ്റി ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇവർ. നല്ല ഗ്രില്ലിങ്ങായിട്ട് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കണ്ടത്. ഈ ഒരു വ്യൂ ഒക്കെ അടിപൊളിയല്ലേ. പിന്നെ ഇപ്പോൾ അതെ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കുകയാണെങ്കിൽ കാണുന്ന കാഴ്ച നോക്കി, ലെഫ്റ്റ് സൈഡിൽ ഗ്രില്ലാണ് കണ്ടോ. അപ്പോൾ ഇത് ക്രോസ് ചെയ്യണമെങ്കിൽ നമുക്ക് ഈ ബ്രിഡ്ജ് യൂസ് ചെയ്തേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഷോർട്ട് കട്ടൊന്നുമില്ല, ഈ ഗ്രില്ല് കയറി തന്നെ ഇത് ക്രോസ് ചെയ്യണം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ബ്രിഡ്ജ് പണിയും, പക്ഷേ ഇങ്ങനെ ഗ്രില്ലൊന്നും ക്ലോസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ആളുകൾ നോക്കുമ്പോൾ ജസ്റ്റ് അതൊന്ന് ക്രോസ് ചെയ്ത് കയറും ഷോർട്ട് കട്ടായിട്ട്. അപ്പോൾ പല ആക്സിഡൻറ്റും അങ്ങനെയൊക്കെയാണ് ഈ കൂടുതലും വരുന്നത്. ഒരു കൺസെപ്റ്റ് നല്ലതാണ്, നമ്മുടെ നാട്ടിലുള്ള കൺസെപ്റ്റൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു സിസ്റ്റം കൂടെ വേണം, എന്നാൽ മാത്രമേ അത് വർക്കാവുള്ളൂ. മനസ്സിലായില്ലേ? അത്രേ ഇഷ്യൂ ഉള്ളൂ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡിഫറെൻറ്റ്, നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ തമ്മിലുള്ള ഡിഫറെൻ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഈ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലും കൊണ്ടുവന്നതൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം കൂടെ ചെയ്യണം. അവരെന്ത് ചെയ്യണം, അവിടെ ക്രോസ് ചെയ്യണം. അതായത് ആളുകൾക്ക് ഷോർട്ട് കട്ടായിട്ട് അതിൽ കൂടെ പോകാൻ പറ്റരുത്. ഈ ഒരു ബ്രിഡ്ജേ പറ്റൂ എന്നുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആളുകളത് യൂസ് ചെയ്യും. അല്ലെങ്കിൽ ആൾക്കാർ ഓട്ടോമാറ്റിക്കായിട്ട്, ഈവൻ നമ്മളാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ, റോഡ് ക്രോസ് ചെയ്ത് തന്നെ പോകുന്നത്. അന്നേരം നമ്മൾ ഈ ബ്രിഡ്ജിൻ്റെ മേളിൽ കൂടെ കയറി ഇറങ്ങി ഇത്ര സ്റ്റെപ്പ് കയറി ഇറങ്ങി പോകാനൊന്നും നോക്കില്ല, ജസ്റ്റ് ഷോർട്ട് കട്ട് എടുത്ത് അങ്ങനെ തന്നെ പോവുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസൊക്കെ നമുക്കിനി വീണ്ടും കാണാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നമുക്ക് സബ്സ്ക്രൈബ് അധികമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ഇതേപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ്സ് ചെയ്യുക. ബൈ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഓക്കെ.